ഇന്നിപ്പോ ഒരു വാർത്ത കാണാനിടയായി. അതായത് ഒരു സ്ത്രീധന പീഡന കേസ് എന്ന് പറഞ്ഞിട്ട് അതിഭയങ്കരമായിട്ട് കോളിളക്കം സൃഷ്ടിച്ച, കേരളത്തിലൊട്ടാകെ കോളിളക്കം സൃഷ്ടിച്ച ഒരു വാർത്ത. ആ വാർത്തയുടെ അന്ത്യത്തിൽ വളരെ വലിയൊരു ട്വിസ്റ്റാണ് വന്നത്. അതായത് ഇത്രയും ദിവസം നമ്മൾ ഈ വാർത്തകളൊക്കെ കണ്ടതല്ലേ, പന്തീരാങ്കാവ് എന്ന സ്ഥലത്ത് ഒരു രാഹുൽ പി ഗോപാൽ പറഞ്ഞ ഒരു വ്യക്തി ഭാര്യനെ പീഡിപ്പിച്ചു, സ്ത്രീധനം ചോദിച്ചു, തല്ലിച്ചതച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കേസ്. അതിനുശേഷം പോലീസ് അന്വേഷിച്ച് വന്നപ്പോ ഈ ഒരു വ്യക്തി ജർമ്മനിയിലേക്ക് കടന്നു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടതാണ്. ഈ വാർത്ത തുടക്കത്തിൽ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നത് ഇത് ഫുള്ള് കള്ളക്കേസാണെന്നുള്ളത് മനസ്സിലായില്ലേ? നമ്മൾ ഈ ഇന്ത്യയിലുള്ള ഗാർഹിക പീഡന കേസുകൾ എടുത്ത് പരിശോധിച്ചാൽ അതിലത്തെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകളും വ്യാജമാണ്. അഞ്ച് ശതമാനം മാത്രമാണ് ശരിയായ കേസുള്ളത്. ബാക്കിയൊക്കെ തന്നെ ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരനെയും ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാര്യാസ്ഥാനത്തിരിക്കുന്ന സ്ത്രീ തന്നെ കച്ച കെട്ടി ഇറങ്ങിയിട്ട് പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് കേസ് കൊടുക്കുന്നത് എന്നതാണ് വാസ്തവം. എനിക്കത് പിടികിട്ടിയതാണ് ആദ്യം തന്നെ. എന്ന് മാത്രമല്ല, ഇന്ത്യയിലത്തെ ഗാർഹിക പീഡന കേസുകളുടെ മറ്റൊരു സ്വഭാവം എന്താ അറിയോ? ഇതിലേതാണ്ട് അമ്പതിനായിരം പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്യുന്നത് പ്രതിവർഷം. കാരണം വളരെ നിഷ്കളങ്കരായ പുരുഷന്മാർക്കെതിരെയും അവരുടെ ബന്ധുക്കൾക്കെതിരെയും കള്ളക്കേസ്, ഭീകരമായ കള്ളക്കേസുകൾ കൊടുത്തുകൊണ്ട് നീണ്ടകാലം ജയിലിലിടുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ അത് സഹിക്കവയ്യാതെ അമ്പതിനായിരം പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്യുന്നത് ഇന്ത്യയിൽ. അപ്പൊ ഈ ഭാര്യാസ്ഥാനത്തിരിക്കുന്ന സ്ത്രീകളുടെ ലക്ഷ്യം തന്നെ ഈ ഒരു ഭർത്താവിനെയും കുടുംബത്തിനെയും കൊല്ലുക എന്നുള്ളത് തന്നെയാണ്. അതിന് ഉപയോഗിക്കുന്നതാണെങ്കിലോ നിയമമാണ്. കാരണം നിയമം ഈ സ്ത്രീകൾക്ക് എല്ലാത്തരം സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് തെളിവൊന്നും വേണ്ട. ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് വന്നതൊക്കെ വേദവാക്യാണ്. എന്താണോ സ്ത്രീ പറഞ്ഞത് അത് സത്യമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അത് സമൂഹത്തിലായാലും നിയമത്തിലായാലും കോടതിയിലായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നല്ല സുഖമാണ്. എന്ത് പറ കള്ളത്തരും പുരുഷന്മാർക്കെതിരെ പറയാം. അങ്ങനത്തെ ഒരു കേസ് തന്നെയാണ് ഇത്. ഇത് വലിയൊരു ഉദാഹരണമാണ് തുറന്നു കാണിക്കുന്നത്. അതായത് ഏത് രൂപത്തിലാണ് സ്ത്രീകൾ അതിക്രൂരമായി കൊണ്ട് പുരുഷന്മാരെ കൊന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്. പക്ഷെ ഇവിടെ ചെറിയൊരു ട്വിസ്റ്റ് വന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്രയും മാസങ്ങൾ ഈ ഒരു കുടുംബത്തിനെ വേട്ടയാടിയതിനു ശേഷം ഈ സ്ത്രീക്ക് ഒരു മനംമാറ്റം വന്നിട്ട് സത്യം തുറന്നു പറഞ്ഞു. അതാണ് ഇതിലത്തെ ട്വിസ്റ്റ്. മറ്റുള്ള കേസുകളിലൊന്നും തന്നെ ഇങ്ങനെ ഈ മനംമാറ്റം വരാറില്ല. അതായത് മാക്സിമം ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരനെയും മരിക്കുന്നത് വരെ അവരെ വേട്ടയാടുക എന്ന ചിന്തയായിരിക്കും ആ ആ ഒരു ഭാര്യാസ്ഥാനത്തിരിക്കുന്ന സ്ത്രീക്കുണ്ടാവുക. അപ്പൊ ഈ ഒരു വ്യാജ ഗാർഹിക പീഡനത്തിൽ പറയുന്നത്, അതായത് കുറെ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അതായത് കൊല്ലാൻ നോക്കി, അമ്മിക്കുട്ടിയായിട്ട് തല്ലി, ചൂടുവെള്ളം ഒഴിച്ചു, ഭർത്താവിന്റെ മാതാവ് കൊല്ലാറാക്കി, ഭർത്താവ് ചവിട്ടിച്ചേമ്പി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. അത് ഈ പെണ്ണിന്റെ വായിലെ നാക്കും അതേപോലെ തന്നെ വക്കീലിന്റെ കഴിവും അനുസരിച്ചിരിക്കും. വക്കീലാണ് ഏറ്റവും കൂടുതൽ നുണകൾ എഴുതി കൊടുക്കുക. ഈ ഭാര്യാസ്ഥാനത്തിരിക്കുന്ന സ്ത്രീയും നന്നായിട്ട് നുണ പറയും. അങ്ങനെ ഈ നുണകളൊക്കെ കൂടി കെട്ടിച്ചമച്ചുകൊണ്ടാണ് കോടതിയിലും പോലീസിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. അതോടുകൂടി പിന്നെ നിയമം പറയുന്നത് ഓടി വന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കേസ് തന്നെയാണിത്.
ഇത് പറയുന്നത് പിന്നെ ഇവരുടെ ജാമ്യം, മുൻകൂർ ജാമ്യം കോടതി സമ്മതിച്ചില്ല, അങ്ങനെ എങ്ങനെ എന്നുള്ള നൂറ് തരം കാര്യങ്ങൾ. അതായത് കോടതികൾ വരെ കൈവിടും, മനസ്സിലായില്ലേ? കോടതികൾ വരെ ഇതിൽ സത്യാവസ്ഥ ഉണ്ടോ എന്ന് അറിയാൻ ശ്രമിക്കുകയില്ല. മറിച്ച് സ്ത്രീയുടെ വായിൽ നിന്ന് വന്നതൊക്കെ പൊന്ന് വാക്ക്, സ്വർണം കൊണ്ടുള്ള വാക്ക് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പിന്നെ കാര്യങ്ങൾ നടത്തുക. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഒരു കേസിൽ നടക്കുന്നത്. പിന്നെ ഈ ഒരു രാഹുൽ പി ഗോപാലിന്റെ കേസിൽ ഈ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്. നേരത്തെ കേസിൽ ഒത്തുതീർപ്പില്ലെന്ന് യുവതി പിതാവ് വ്യക്തമാക്കിയിരുന്നു. യുവതിയുടെ പിതാവ് വിവാഹ തട്ടിപ്പിലും സ്ത്രീധന പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നുവെന്നും സ്ത്രീധനം കുറഞ്ഞതിൽ രാഹുലിന്റെ അമ്മക്കും സഹോദരിക്കും അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും പിതാവ് ആരോപിച്ചിരുന്നു. അന്വേഷണം ശരിയായ ദിശയിലാണ്, പക്ഷെ രാഹുലിന്റെ പശ്ചാത്തലം കൂടി അന്വേഷിക്കണം. യുവതിയുടെ അമ്മയെ രാഹുൽ ഫോണിൽ പലതവണ വിളിച്ചെങ്കിലും എടുത്തില്ല. നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീതി ലഭിക്കണം, അതായത് ഭയങ്കര നീതിയുടെ ആൾക്കാരാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത് എന്ന് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഈ രാഹുൽ പി ഗോപാലിനെതിരെയുള്ള കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയത് എന്തൊക്കെയെന്നറിയോ? കേസിലെ പ്രതി രാഹുൽ മുമ്പും വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നതായി തെളിവുകൾ. അതിനെന്താണ്, ഒരു പുരുഷനിപ്പോ ഒരു വിവാഹം കഴിക്കാം, അവരുമായിട്ട് ഒത്തു പോകുന്നില്ലെങ്കിൽ വിവാഹബന്ധം ഏർപ്പെടുത്താം, വേറെ വിവാഹം കഴിക്കാം. അപ്പൊ വേറെ വിവാഹം കഴിച്ചതിന് ശേഷം നിങ്ങൾ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നതിൽ എന്താർത്ഥമുള്ളത്? അതാണല്ലോ പറയുന്നത്. രജിസ്റ്റർ ചെയ്തിരുന്നതായി തെളിവുകൾ പുറത്തു വന്നു. ഇയാൾ വിവാഹ തട്ടിപ്പ് വീരനാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ലഭിച്ചത്. അല്ലേ, വിവാഹ തട്ടിപ്പ് വീരനാക്കി മാറ്റി. ഓരോരോ പദങ്ങൾ കൃത്യമായിട്ടാ പ്രയോഗിക്കുക. കാരണം അങ്ങനെ പ്രയോഗിച്ചാൽ മാത്രമാണ് ഒരു പുരുഷനെ മൊത്തത്തിൽ നശിപ്പിക്കാൻ പറ്റുള്ളൂ. ഇയാൾ കോട്ടയത്തും എറണാകുളത്തും വിവാഹം രജിസ്റ്റർ ചെയ്തതായി അറിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസാണ്. അങ്ങനെ ഈ രാഹുലിന്റെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ, ഈ ഭാര്യ കേസ് കൊടുത്തപ്പോ പറഞ്ഞത് ഇങ്ങനെ ഒരുപാട് വിവാഹങ്ങൾ മുമ്പ് കഴിച്ചത് ഞാൻ അറിഞ്ഞിരുന്നേ ഇല്ല എന്നാണ് പോലീസിൽ കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്നുവെച്ചാൽ രാഹുൽ അതിഭീകരമായ ഒരു ക്രിമിനൽ കുറ്റവാളിയാണ് എന്ന രൂപത്തിലാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതുവരെയുള്ള വാർത്ത നിങ്ങൾ കേട്ടാൽ അപ്പൊ നിങ്ങൾക്ക് തോന്നാ, ഓ ഈ ഒരു രാഹുൽ പി ഗോപാൽ എന്തൊരു ക്രൂരനാണ്, ഒരു സ്ത്രീയുടെ പാവം സ്ത്രീയുടെ ജീവിതം നശിപ്പിച്ചു, തല്ലിച്ചതച്ചു, സ്ത്രീധനം ചോദിച്ചു, നിരവധി വിവാഹങ്ങൾ കഴിച്ചു എന്നൊക്കെയുള്ള തോന്നുക. കാരണം ആ രൂപത്തിലാണ് കള്ളക്കേസ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും വേണ്ട, അവസാനം എന്താ സംഭവിച്ചറിയോ? ഈ സ്ത്രീയുടെ മനംമാറ്റം വന്നു. അങ്ങനെ മനംമാറ്റം വന്നപ്പോ ഇവിടെ പറയുന്നത് വാർത്ത എങ്ങനെയാണ്? കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പരാതിയിൽ നിന്ന് പിന്മാറി വധു. ഏഹ് ഇപ്പോ വധുവായി. സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം നാറ്റിച്ച് ഒരു കുടുംബത്തിനെ ഇല്ലാതാക്കി, കുടുംബം ശിഥിലമാക്കി, നിരവധി പേരെ ജയിലിലാക്കിയതിന് ശേഷം വധു ഏഹ് തന്നെ ആരും തല്ലിയിട്ടില്ലെന്നും കണ്ടപ്പോ പറയുന്നത്. ആരോപണങ്ങളിൽ കുറ്റബോധമുണ്ടെന്നും പറഞ്ഞ യുവതി രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ക്ഷമാപണം നടത്തി. സംഭവത്തിൽ കുറ്റാരോപിതനായ രാഹുലിനെ നാട്ടിലെത്തിക്കാൻ സി ബി ഐ അടക്കം രംഗത്തിറങ്ങിയ ഘട്ടത്തിലാണ് യുവതിയുടെ മൊഴിമാറ്റം എന്ന് പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം.
ഒരു ഗാർഹിക പീഡന കേസാണ്. അതിൽ സി ബി ഐ ഇടപെടുന്നു, വേറെ ഏതൊക്കെ ഏജൻസി ഇടപെടുന്നു, എന്നിട്ട് അയാളെ തിരിച്ചു കൊണ്ടുവരണം. കാരണം ജർമ്മനിയിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പൊ ജർമ്മനിയിൽ പോയതാണ്, അല്ലാതെ ഓടിപ്പോയതോ ഒളിച്ചോടിയതോ കടന്നതോ ഒന്നുമല്ല, ജോലിക്ക് പോയതാണ്. ജോലിക്ക് പോണ്ടേ? കേരളത്തിൽ നിന്നിട്ട് ഇവരുടെ വായ നോക്കി നടന്നാൽ ശരിയാകുമോ? എന്നിട്ട് അതിന് മുമ്പരെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സി ബി ഐ ഒക്കെയാണ് ഇടപെട്ടിട്ടുള്ളതെന്നാ പറഞ്ഞത്. എന്നാണ് റെഡ് കോർണർ നോട്ടീസോ ബ്ലൂ കോർണർ നോട്ടീസോ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് അത്രേ. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് വന്ന പച്ച കള്ളങ്ങളുടെ പുറത്ത് ഇന്ത്യത്തെ മുഴുവൻ ഏജൻസികളും പ്രവർത്തിക്കുകയാണ്. അതിനുശേഷം ഇന്നലെ വന്ന വാർത്ത, അതിൽ പറയുന്നത് അതിൽ പറയുന്നത് ഈ സ്ത്രീയുടെ വാക്കുകളാണ്. ഈ ഒരു ഭാര്യാസ്ഥാനത്തിരുന്ന ഈ ഒരു കള്ളപ്രചരണങ്ങൾ നടത്തിയ ഈ സ്ത്രീ തന്നെ സംസാരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ പറയുന്നത് പോലീസിന് മുമ്പിലും മാധ്യമങ്ങളോടും നുണ പറയേണ്ടി വന്നു. ഒരാളുടെ ജീവിതം മുഴുവൻ തച്ച് തകർത്തിട്ട് സുഖമായിട്ട് കാല് നീട്ടി പറയാണ് ഞാനൊരു നുണ പറഞ്ഞതാണെന്ന്. ഏഹ് തന്നെ അത്രയേറെ സ്നേഹിച്ച രാഹുലേട്ടനെ കുറിച്ച് മോശമായി പറഞ്ഞത് താൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. തെറ്റായ ആരോപണങ്ങൾ രാഹുലേട്ടൻ തലയിൽ വെച്ചു കൊടുത്തു. ആ വെച്ചു കൊടുത്തപ്പോ നല്ല സുഖമായിരുന്നേ. കുടുംബത്തോട് ഇതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. ഓഹ്, താല്പര്യമില്ല എന്ന് പറഞ്ഞു. കുള്ള ചെറിയ കുട്ടിയല്ലേ, താല്പര്യമില്ല പറഞ്ഞിട്ട് അവരുടെ നിർബന്ധത്തിന് അത്ര എന്തൊക്കെ ചെയ്തത്. ഉം കൊള്ളാം കൊള്ളാം. എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് പിന്തുണ കിട്ടിയില്ല. സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദിച്ചതെന്നും ബെൽറ്റ് കൊണ്ടടക്കം മർദ്ദിച്ചെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്തു മുറുക്കിയതുമെല്ലാം തെറ്റായ ആരോപണങ്ങളാണ്. ഒക്കെ നുണയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. പക്ഷെ ആ നുണകൾ പറഞ്ഞത് എവിടെയാണ്? പോലീസിന് മുമ്പിൽ പറഞ്ഞു, കോടതിയിൽ പറഞ്ഞു, അവിടെ കൊണ്ട് തീർന്നില്ല. പിന്നെ കുറെ ടി വി ചാനലിൽ ഇരുന്നിട്ട് പറഞ്ഞു. അതും നല്ല ഫ്രീ ആയിട്ടാണ് പറയുന്നത്. അങ്ങനെ നിർബന്ധിച്ച് പറയിപ്പിക്കുകയാണെങ്കിൽ ആരെങ്കിലും ഇപ്പൊ ചാനലിൽ പോയിരുന്ന് പറയോ? അപ്പൊ ഇതാണ് പറഞ്ഞത്, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഭൂലോക നുണച്ചികളാണെന്നുള്ള കാര്യം. ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. എന്ത് ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല? വിവരം വിദ്യാഭ്യാസമുള്ള പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീക്ക് എന്ത് സപ്പോർട്ടിനി? അല്ലെങ്കിൽ തന്നെ ഇവർ പറയുന്നത് ഞങ്ങൾ സ്വതന്ത്രരാണ്, സ്വതന്ത്രരാണ്, തുല്യരാണ്, പിന്നെന്ത് സപ്പോർട്ട്? ആരുടെ കൂടെ നിൽക്കണം, എന്ത് പറയണം എന്നൊന്നും മനസ്സിലായില്ല. ഓഹ് പാവം, എട്ടും പൊട്ടും തിരിയാത്ത വിഡ്ഢി. ഏഹ് അന്ന് തന്നെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. ഓ, ബ്രെയിൻ വാഷ് ചെയ്ത കാരണമാണ് കേട്ടോ, അത് ശരി, അല്ലാതെ അറിഞ്ഞോണ്ടല്ല. വീട്ടുകാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ആവശ്യമില്ലാത്ത കുറെ നുണ പറഞ്ഞത്. ഓ അത് ശരി. അപ്പോ അമ്മയും അച്ഛനൊക്കെ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞാല് ഈ ഒരു പെണ്ണ് എന്ത് നെറികെട്ട പ്രവർത്തനം ചെയ്യുമെന്നാണ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ അമ്മക്കും അച്ഛനും അയൽപക്കത്ത് ഒരാളെ ഒരു ശത്രുത ഉണ്ടെന്ന് കൂട്ടുക, വല്ല അതിർത്തി തർക്കമോ മറ്റോ. അപ്പൊ ഈ അമ്മ അച്ഛനും പറയാണ് ഈ പെൺകുട്ടിയോട് ഒരു ബലാത്സംഗ കേസ് കൊടുക്കുന്ന പറഞ്ഞാൽ ബലാത്സംഗ കേസ് കൊടുക്കുവോ? അതിനും തയ്യാറാവും സ്ത്രീ എന്ന് തോന്നുന്നു. കാരണം അത്രയും തരം താഴ്ന്ന ഒരു ജന്തുവാണെന്ന് ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ? കല്യാണത്തിന് മുമ്പ് ഡിവോഴ്സ് കിട്ടണം എന്നാണ് കരുതിയത്, എന്നാൽ അതുണ്ടായില്ല. ആ ഘട്ടത്തിൽ വിവാഹം മാറ്റിവെക്കാൻ രാഹുലേട്ടൻ പറഞ്ഞിരുന്നു. ഇതെന്താ കേസ് അറിയോ? അതായത് ഈ രാഹുൽ പറഞ്ഞ ആൾക്ക് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യയുമായിട്ട് വഴക്കായിരുന്നു. അങ്ങനെ അങ്ങനെ അത് ഡിവോഴ്സിലെത്തി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ പെണ്ണ് ഈ രാഹുൽ പറഞ്ഞ ആളുടെ മേല് പോയിട്ട് ഒട്ടുന്നത്. ഏഹ് വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കണം. ഈ പെണ്ണാണ് പറയുന്നത് അങ്ങോട്ട്.
അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ പറഞ്ഞ ഇയാൾ പറഞ്ഞു, പിന്നെ എന്റെ ഡിവോഴ്സ് ആയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്പൊ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് തുറന്നടിച്ച് പറഞ്ഞു. തുറന്നടിച്ച് പറഞ്ഞപ്പോ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വിവാഹം കഴിക്കാം, അത് പിന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഈ രാഹുൽ അവസാനം ഈ പെണ്ണിനെ കല്യാണം കഴിക്കുന്നത്. എന്നിട്ട് അതുപോലും മാറ്റി മറിച്ചിട്ട് വിവാഹ തട്ടിപ്പുകാരൻ മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ടില്ല എങ്ങനെയാണ് കള്ളക്കഥകൾ പോകുന്നത് എന്ന കാര്യം. ഏഹ് ഇങ്ങനെയാണ് പുരുഷന്മാരനെ ഇവർ ട്രാപ്പിലാക്കുക, എന്നിട്ട് ജീവിതം മൊത്തത്തിൽ നശിപ്പിക്കുക എന്ന് ഇതിനേക്കാൾ വലിയൊരു തെളിവ് എന്താ വേണ്ടത്? ഇതിനേക്കാൾ വലിയ തെളിവുണ്ട്, പക്ഷെ അതൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് പുറത്തേക്ക് വന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എന്നിട്ട് ഈ സ്ത്രീ പറയാണ്, ഈ സ്ത്രീധനത്തിന്റെ കേസൊക്കെ വക്കീല് പറഞ്ഞത് കാരണം അത്രേ കൊടുത്തത്, ഇങ്ങനത്തെ കള്ളക്കേസ് കൊടുത്തത്. വക്കീലാരാണ്? ഇവളുടെ ഭർത്താവോ? വക്കീൽ എന്ത് പറഞ്ഞാലും കേൾക്കുവോ? വക്കീൽ അവളെ കിടക്കാൻ പറഞ്ഞാൽ കിടക്കുവോ? വക്കീൽ പറഞ്ഞ നൂറ്റി അമ്പത് പവൻ സ്വർണം പോയി കട്ടു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് മാത്രമല്ല, അത് ചാനലിൽ വരെ കയറി പറഞ്ഞു. ഒരുപാട് ചാനലിൽ പറഞ്ഞു, എവിടൊക്കെ പത്രക്കാർ വരണം അവരോടൊക്കെ പറഞ്ഞു നൂറ്റമ്പത് പവൻ കട്ടു എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പറയാണ് അതൊക്കെ വക്കീൽ നിർബന്ധിച്ചതാണ്. എങ്ങനെയുണ്ട്? അതിനുശേഷമാണ് മാപ്രകളുടെ ഒരു താണ്ഡവ നൃത്തം വരുന്നത്. എന്താണ് പറയുന്നത്? ഇതൊരു ടി വി ചാനലാട്ടോ. അത് പറയണത് അതിന്റെ മെയിൻ തമ്മിൽ തന്നെ കാറിൽ രക്തക്കറ, പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ പുതിയ വഴിത്തിരിവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു തമ്മിൽ. അപ്പൊ ആൾക്കാർക്ക് കൂടി വന്ന് കാണും. നോക്കുമ്പോ കാറിൽ രക്തക്കറ എന്താണാവോ എന്ന് വിചാരിക്കും. നോക്കുമ്പോ എന്താണ്, അവർ മാംസറ്റ വാങ്ങിക്കൊണ്ടിരുമ്പോ രക്തം വീണതാണ്, അതാണ് ഇപ്പൊ രക്തക്കറ. പിന്നെ മറ്റൊരു ടി വി ചാനൽ എന്താ പറയുന്നത്? മകളെ കണ്ടിട്ട് മനസ്സിലായില്ല, രാഹുലിന്റെ അമ്മക്കും മർദ്ദനത്തിൽ പങ്കുണ്ട്. ആ കാരണം അടിച്ചടിച്ചടിച്ചിട്ടേ ഈ പെണ്ണിന്റെ ഷേപ്പ് മാറിയത്രേ. അപ്പൊ കണ്ടിട്ട് നോക്കുമ്പോ തിരിച്ചറിഞ്ഞില്ല, കാരണം മുഖം ഇങ്ങനെ ചിക്കിളി പിക്കിളി പറഞ്ഞിരിക്കല്ലേ. അങ്ങനെ ഒരു തമ്മിൽ. സത്യത്തിൽ എന്താ സംഭവിച്ചറിയോ? ഈ പെണ്ണ് ആള് ചില്ലറക്കാരിയല്ല. ഈ പെണ്ണ് ഈ രാഹുൽ വീട്ടിലില്ലാത്തുമ്പോ മൂപ്പര് ജർമ്മനിയിലാണല്ലോ ജോലി. അങ്ങനെ വന്ന് ലീവിന് വന്ന സമയത്ത് പോലും ഏതൊക്കെയോ പുരുഷന്മാരുമായിട്ട് ചാറ്റ് ചെയ്യാണ്. ഏതൊക്കെ ഫേസ്ബുക്കിലോ മാട്രിമോണിയിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവല്ലോ, അവരുടെയൊക്കെ അഡ്രസ്സ് എടുത്ത് നമ്പർ എടുത്തിട്ട് അവരെ വിളിച്ചിട്ട് ഭയങ്കര പ്രണയ ചാറ്റിംഗ് നടത്തുകയാണ്. അങ്ങനെ ആ ചാറ്റിംഗ് കൈയോടെ പിടിച്ചു രാഹുൽ. രാഹുൽ കൈയോടെ പിടിച്ചപ്പോ ഏതൊരു ഭർത്താവായാലും രണ്ട് പൊട്ടിക്കൂലേ? കാരണം ഭാര്യ എന്ന് പറഞ്ഞത് എന്താണ്? നാട്ടുകാർക്ക് മുഴുവൻ കിടന്നു കൊടുക്കാനുള്ള സാധനമല്ലല്ലോ, അതിനാണല്ലോ വിവാഹം കഴിക്കുന്നത്. അത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരു പുരുഷനായിരിക്കണം, അതാണ് വിവാഹം. അല്ലാതെ വിവാഹം കഴിച്ചു വരുന്നവർക്കും പോണവർക്കൊക്കെ വാതിൽ തുറന്നു കൊടുക്കുക, എല്ലാവരും കൂടെ കിടക്കുക, ഇതല്ലല്ലോ ഭാര്യ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളായിട്ട് ചാറ്റ് ചെയ്യും. ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇയാൾ ജർമ്മനിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഉറപ്പ് അയാളെ വിളിച്ചു വരുത്തൂല എന്നുള്ളത്? ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറന്നു വരും. ഒരു പെണ്ണ് വിളിച്ചാൽ ആൾക്കാർ ഏത് ഗുദാമിൽ നിന്നും പറന്നു വരും. അങ്ങനെ വിളിക്കില്ല എന്നെന്താ ഉറപ്പ്? അപ്പൊ അതുകൊണ്ട് മൂപ്പര് രണ്ട് പൊട്ടിച്ചു. മൂപ്പര സ്ഥാനത്ത് ആരായാലും രണ്ട് പൊട്ടിക്കും. അതാണ് ഇപ്പൊ വലിയ അടിച്ചു അടിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഈ അടിച്ച സമയത്ത് ഇവിടെ ഇങ്ങനെ ചോന്ന പാട് കിടക്കുന്നുണ്ട് കവളത്തെ. അങ്ങനെ വന്നപ്പോഴാണ് ഈ പെണ്ണിന്റെ മുഖത്ത് പാട് കാണുന്നത്. ആ സമയത്ത് ഈ പെണ്ണ് സത്യം തുറന്ന് പറഞ്ഞില്ല. പറയൂലല്ലോ, ഞാൻ വേറെ ഉള്ള ആൾക്കാരായിട്ട് ചാറ്റ് ചെയ്തത് കാരണമാണ് അടിച്ചതെന്ന് പറയില്ലല്ലോ, കാരണം കള്ളത്തികൾ അങ്ങനല്ലേ. അതോടുകൂടി വീട്ടുകാരെന്ത് ചെയ്ത്, ഈ പെണ്ണിനെ അപ്പം തന്നെ പിടിച്ചു കൊണ്ടുപോയി വീട്ടിലേക്ക് പോരെ, അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ ഫുള്ള് കള്ളക്കേസൊക്കെ കൂടി ഇവര് പ്ലാൻ ഇട്ടിട്ട് ചെയ്യുന്നത്. അതിൽ നന്നായിട്ട് തന്നെ ഈ ഒരു പെണ്ണും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ എന്താണെന്നറിയില്ല, ഒരു കുറ്റബോധം തോന്നി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വേറൊരു മാപ്ര എന്താ പറയുന്നത്? നവവധു നേരിട്ടത് ക്രൂരപീഡനം, യുവതിയുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു. അപ്പോഴേക്കും ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്തു. മനസ്സിലായില്ലേ? ഏഹ് കൂടുതൽ ഇതിന് ഗാംഭീര്യം വരുത്താൻ വേണ്ടിയിട്ടേ, കൂടുതൽ ക്രൂരതയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അടുത്തത് വേറൊരു മാപ്ര പറയാണ്, രാഹുൽ വിവാഹ തട്ടിപ്പ് വീരൻ. മനസ്സിലായില്ലേ? അതായത് മുമ്പത്തെ വിവാഹം തീർന്നിട്ടില്ല, അത് അതുകൊണ്ട് നമ്മൾ വിവാഹം കഴിക്കണ്ട എന്ന് പറഞ്ഞത് രാഹുലാണ്. അങ്ങനത്തെ രാഹുൽ വിവാഹ തട്ടിപ്പ് വീരനായി. ആ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ച പെണ്ണ് നിഷ്കളങ്കയായ ജീവിയായി. പിന്നെന്താ വേറൊരു മാപ്ര, പന്തീരാങ്കാവിലെ ഗാർഹിക പീഡനം, വധശ്രമത്തിന് കേസ്. കണ്ടല്ലേ, ഒരു പെണ്ണ് ഒരുമ്പെട്ടാല് പുരുഷന്മാരുടെ കാര്യം കട്ടപ്പുകയാണ്. വധശ്രമം, ബലാത്സംഗം ഒക്കെ വരും. ഭാര്യക്ക് ഭർത്താവിനെതിരെ ബലാത്സംഗ കേസ് കൊടുക്കാം. മനസ്സിലായില്ലേ? അപ്പൊ ആ രീതിയിലാണ് നിയമങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോ ഈ മനസ്സാന്തരം വന്ന സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീ ചാനലിന് മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാവും ഒരു ഭൂലോക കള്ളിയാണ്, ഭൂലോക നുണച്ചിയാണ് എന്നുള്ള കാര്യം കേട്ടു നോക്കി.
എൻ്റെ കഴുത്തിൽ ചാർജറിൻ്റെ കേബിൾ വെച്ച് മുറുക്കി എന്നെ കൊല്ലാൻ ശ്രമിച്ചത് മെയിൻ അത് ഹൈലൈറ്റ് അത് ഹൈലൈറ്റ് ചെയ്ത് ഞാൻ ആ പോയിന്റ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയ ന്യൂസ് ആ പരാതികളെല്ലാം അതിൽ നിന്നും അവർ സ്കിപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ രീതിയിലല്ല, കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തു എന്നുള്ള രീതിയിലാണ്.
കള്ള, ഇത് കേട്ടപ്പോ നിങ്ങൾക്ക് തോന്നിയോ ഈ സ്ത്രീനെ നിർബന്ധിച്ച് പറയിപ്പിക്കുന്നതാണെന്ന്? പറഞ്ഞിട്ടില്ലേ? അതായത് ഈ ഫോണിന്റെ കേബിൾ വെച്ചിട്ട് കഴുത്ത് മുറുക്കി കൊല്ലാൻ നോക്കി, അത് ഞാൻ പ്രത്യേകം പോലീസുകാരോട് പറഞ്ഞിരുന്നു, പക്ഷെ പോലീസുകാർ അതാ കേസിൽ എഴുതിയിട്ടില്ല എന്ന് പറയുന്നു. ഈ സ്ത്രീയുടെ വാക്ക് കാരണം, വെറും വാക്ക് കാരണം അഞ്ചോ ആറോ പോലീസുകാർക്കാണ് സസ്പെൻഷൻ കിട്ടിയത്. എന്താണോ ഇപ്പൊ ഈ ഒരു കേസിന് ഇത്രയും പ്രത്യേകത? കാരണം ഞാനൊക്കെ താമസിക്കുന്നതിന്റെ ചുറ്റുമുള്ള ആൾക്കാരുണ്ടല്ലോ, ഫുള്ള് ഈ കല്ലുവെട്ടുകാരും കൂലിപ്പണിക്കാരുമാണ്. അവർ വൈകിട്ട് വന്നിട്ട് കള്ളും കുടിച്ചിട്ട് അവരുടെ ഭാര്യമാരെ അടിയോടടിയാണ്, നന്നായി കൂനിച്ച് നിർത്തി അടിക്കും. ഭാര്യ ഇങ്ങനെ അലറുന്നുണ്ടാവും. പക്ഷെ രാവിലെ കാണാൻ ഭാര്യ ഭർത്താവ് നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഒരു കേസും ഇല്ല, കോട്ടും ഇല്ല, ചർച്ചയില്ല, മാപ്രയില്ല, ഒന്നുമില്ല. ഇതെന്താണോ ഭയങ്കര ചർച്ച വരാൻ കാരണം? അതാണ് എനിക്ക് പിടികിട്ടാത്തത്.
ഏകദേശം ഒരു മണിയോടെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. സ്ത്രീധനം പോരായിരുന്നു എന്നുള്ളൊരു പേരും പറഞ്ഞിട്ടാണ് തർക്കം. ആളിതിൽ കൂടുതൽ ഡിസർവ് ചെയ്തിരുന്നു, ഒരു കാറ് ഡിസർവ് ചെയ്തിരുന്നു എന്നുള്ള പേരും പറഞ്ഞിട്ടാണ് തർക്കം സ്റ്റാർട്ട് ചെയ്യുന്നത്.
കള്ളേ, ചാനലിൽ ഇരുന്നിട്ട് സ്ത്രീധനത്തിനെ കുറിച്ച് എത്ര ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതേസമയം പറയുന്നത് നിർബന്ധിച്ച് പറയിപ്പിച്ചതാണെന്ന്. നിർബന്ധിച്ച് പറയിപ്പിക്കുകയാണെങ്കിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഈ ഭൂലോക തട്ടിപ്പിന്റെ, ഈ ഭൂലോക കള്ളത്തരത്തിന്റെ ഒരു പങ്ക് കൂടിയായിരുന്നു ഈ സ്ത്രീ എന്ന് വളരെ വ്യക്തമാണ്. എന്തായാലും വേണ്ട, ഇപ്പോ മനസ്സാന്തരം വന്നു, നല്ല കാര്യം തന്നെ. പക്ഷെ ഞാനാണ് ആ രാഹുലിന്റെ സ്ഥലത്തെങ്കിൽ ഈ പെണ്ണിനെ ജിന്ദഗിയിൽ, ജീവിതത്തിൽ ഞാൻ തിരിച്ചെടുക്കൂല, ചവിട്ടി പുറത്താക്കും. കാരണം ഒരിക്കൽ കള്ളത്തരം പറഞ്ഞ സ്ത്രീ വീണ്ടും അതിനേക്കാൾ വലിയ കള്ളത്തരം പറയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ കള്ളത്തരം പറയേണ്ട ഗതികളെങ്ങനെ വരും അറിയോ? വേറെ വല്ലവന്മാരായിട്ട് ചുറ്റിത്തിരിഞ്ഞ് കളിക്കുമ്പോ അതിൽ ഭർത്താവ് ഇടപെടുകയോ വീട്ടുകാർ ഇടപെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത്രക്കായോ എന്റെ കാമുകനെ തടയാൻ നിങ്ങൾ ആയടാന്ന് ചോദിച്ചിട്ടായിരിക്കും പിന്നെ കള്ളക്കേസ്, ഇതിനേക്കാൾ വലിയ കള്ളക്കേസാ കൊടുക്കുക. മനസ്സിലില്ലേ? കാരണം പിന്നെ ഡേഞ്ചറാണ്, ഇതുപോലത്തെ പെണ്ണുങ്ങൾ ഡേഞ്ചറാണ് എന്ന് തെളിയിക്കുന്ന സംഗതികളാണ് ഇപ്പൊ ഇത് മുഴുവൻ നടന്നത്. പക്ഷെ ഈ രാഹുൽ പി ഗോപാൽ എന്ന് പറയുന്ന ആള് മാപ്പ് കൊടുത്ത് സ്വീകരിക്കുകയാണെങ്കിൽ അത് അയാളുടെ ഒരു സന്മനസ്സെന്നോ അയാൾ സ്വയം എടുക്കുന്ന റിസ്ക് എന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ ഈ രൂപത്തിലാണ്. ഇനി അത് മാത്രല്ല, ഈ ഒരു കേസ് പോയി പോയിട്ട് എവിടെ എത്തിന്നറിയോ? കേരള ഗവർണർ വരെ ഇടപെട്ടു. കണ്ടു നോക്കി,
I have come to know about it yesterday only in the evening, and I have already told, I have already given instructions to the Raj Bhavan to see a, a report from the police headquarters about. I would like to visit the family as soon as possible, but be- before that, I want to know what action has been taken.
കണ്ടില്ലേ, ഒരു വ്യാജ ഗാർഹിക പീഡനം, അതിൽ കേരള ഗവർണർ വരെ ഇടപെട്ടു എന്ന് പറയാണ്. ഏതോ സെൻട്രൽ ഏജൻസിയുമായിട്ട് അന്വേഷിച്ചത്രേ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര ഏജൻസികൾ വരെ ഇയാളിനെ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവരാൻ നോക്കുകയാണ്. എന്താണ് ഇപ്പൊ ഇത്രയും വലിയൊരു പാതകം ഇവിടെ സംഭവിച്ചത്? കുറെ നുണകൾ പറഞ്ഞ ഒരു സ്ത്രീ, വേറെ തെളിവില്ല, ഒന്നുമില്ല. അതിന്റെ ഇടയിൽ ആ സ്ത്രീ പറഞ്ഞു, ഈ രാഹുൽ പറഞ്ഞ ആൾക്ക് കാറ് വേണമെന്ന് പറഞ്ഞത്രേ, സ്ത്രീധനത്തിന്റെ കൂടെ കാറ് വേണമെന്ന് പറഞ്ഞത്രേ. അപ്പൊ ഈ രാഹുൽ ഒരു വീട്ടിൽ ചോദിക്കുന്നുണ്ട്, അല്ല ജർമ്മനിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്, എനിക്ക് കാറ് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? ലീവിനാകെ വരുന്നത് പതിനഞ്ച് ദിവസത്തിനാണ്. ഈ പതിനഞ്ച് ദിവസത്തിന് അവിടെ ഒരു കാറ് വാങ്ങിയിട്ടിട്ട് ജർമ്മനിയിലേക്ക് വന്നാൽ ജർമ്മനിയിലേക്ക് എങ്ങനെ തലയിൽ ഏറ്റി പോരാൻ പറ്റുമോ കാറ്? അപ്പൊ അത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെ വലിയൊരു തെളിവാണ് ഈ ഭൂലോക കള്ളിമാര് നടന്ന് നുണ പറയുക എന്നുള്ള കാര്യത്തില്. പക്ഷെ എന്താ ചെയ്യാ, ലോകം മുഴുവൻ വിശ്വസിക്കുക സ്ത്രീനെയാണ്. അത് നിങ്ങളിൽ തന്നെ ഒരുപാട് ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾ ചിലപ്പോൾ ഒളിപ്പിച്ച് വെക്കുമായിരിക്കും, പക്ഷെ നിങ്ങളിൽ പലരും ഇതോ ഇതിനേക്കാൾ അധികമോ അനുഭവിച്ചിട്ടുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇങ്ങനത്തെ കേസുകളൊക്കെ ഉണ്ടായ ഉടനെ തന്നെ, അഥവാ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ, പറയാൻ പറ്റില്ലല്ലോ ഉണ്ടാവുകയില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ, ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ഥലം വിടുക. അതാണ് ഏറ്റവും സേഫ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വഷളാക്കി അപഹേളിച്ച് നിങ്ങളുടെ പണം മുഴുവൻ അടിച്ച് വലിച്ചെടുത്ത് വക്കീൽമാരും പോലീസുകാരും കുറെ ഏജന്റുമാരൊക്കെ കുറെ മധ്യസ്ഥന്മാരെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് നിങ്ങളെ പണം മുഴുവൻ വലിച്ചെടുത്ത് നിങ്ങളെ അവഹേളിച്ച് ഇല്ലാതാക്കും. ഈ കഴുകൻ എങ്ങനെയാണ് ശവത്തിനെ കൊത്തി വലിക്കുന്നത് അതുപോലെ നിങ്ങളെ കൊത്തി വലിക്കും. ഏറ്റവും ബെസ്റ്റ് എന്താ അറിയോ? നേരെ നാട് വിടുക. നിങ്ങൾ വല്ല വിദേശത്താണ് ജോലിയെങ്കിൽ നന്നായി സുഖമായിട്ട് പണിസ്ഥലത്തേക്കാണ് പോവുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതാണ് ചെയ്യേണ്ടത്. അത് തന്നെയാണ് ഈ ഒരാളും ചെയ്തത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നത്, ഒരു പോലീസുകാരൻ ഈ ഒരു രാഹുലിനെ ജർമ്മനിയിലേക്ക് കടക്കാൻ സഹായിച്ചത്രേ. എന്ത് കടക്കാൻ? എന്താ ജർമ്മനിയിലേക്ക് കടക്കാൻ? എന്താ ജർമ്മനി എന്താ ഒരു കുഴലിനുള്ളിലാണ്, അങ്ങനെ കുഴലിൽ കൂടെ അങ്ങനെ കടന്നു പോകാൻ? ജർമ്മനിയിലേക്ക് പോയി, അതാണ് സംഭവം. ആ പോലീസുകാരൻ ചെയ്തതാണ് ശരി, അയാൾക്കും കിട്ടി സസ്പെൻഷൻ. അതാണ് ചെയ്യേണ്ടത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിരപരാധി വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് നാട്ടിൽ കിടക്കണം. പിന്നെ ചിലപ്പോൾ പാസ്പോർട്ടും പിടിക്കും. പാസ്പോർട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജോലിയും പോകും. അപ്പൊ അതിലും ഭേദം എന്താണ്, അങ്ങോട്ട് പോവുക. ഇവരെന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വിടുക. കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ലെവലാവും. ആ സമയത്ത് വന്നിട്ട് വരികയോ അല്ലെങ്കിൽ ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ട് ആ കേസ് നടത്തുക, അത്ര ചെയ്യേണ്ടുള്ളൂ. കേസല്ലേ, വേറൊന്നല്ലല്ലോ. വലിയ വലിയ കൊലപാതകികളെ വരെ വെറുതെ വിടുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ അത്രയ്ക്ക് സീരിയസ് ആയി എടുക്കൊന്നും വേണ്ട. എന്തായാലും ഈ ഒരു കേസ് ഒരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലത്തെ പതിനായിരക്കണക്കിന് കേസുകളാണ് കേരളത്തിൽ മാത്രം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അമ്പതിനായിരം പുരുഷന്മാർ പ്രതിവർഷം ഇതുപോലത്തെ ഭൂലോക കള്ളിമാരുടെ, ഭൂലോക നുണച്ചിമാരുടെ കാരണം ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.